ചേട്ടാ, എനിക്കുള്ള എമൗണ്ട് അവർ തരാമെന്നാണ് പറഞ്ഞത്. എനിക്കറിയത്തില്ല എങ്ങനെയാന്ന്. പിന്നെ ഫയൽസ് പെട്ടെന്ന് തരിക, കാരണം പെട്ടെന്ന് പെട്ടെന്ന് ഫില്ലായി പോകുന്നുണ്ട്. ഇങ്ങനെ COS പെട്ടെന്നായതുകൊണ്ട് പെട്ടെന്ന് ഫില്ലായി പോകുന്നുണ്ട്. അപ്പം പെട്ടെന്ന് എനിക്ക് 2-3 CV അയച്ചു തന്നാൽ ഞാൻ അയച്ചു കൊടുക്കാം. പിന്നെ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞത് ഫസ്റ്റ് സെക്കൻഡ് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞ് 15 ദിവസത്തിനുള്ളിൽ COS കിട്ടുമെന്നാണ്. അതിൻ്റെ ഇടയിൽ തന്ന തേഴ്സ്ഡേ എന്ന് പറയുന്നത് ഒരു ഹോപ്പ് മാത്രമാണ്. അപ്പോൾ ചേട്ടൻ ക്ലയൻറ്റിനോട് സംസാരിക്കുമ്പോഴും നമ്മൾ ഒന്നോ രണ്ടോ ദിവസം കൂട്ടി, അതായത് അവർ എൻ്റെ അടുത്ത് അവർ പറഞ്ഞത് 12 ഡേയ്സാണ്. എന്നിട്ട് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞത് 15 ഡേയ്സാണ്. ഒരു ദിവസം എങ്ങാനും കൂടി പോയാലോ എന്നാലോചിച്ചിട്ട് ഞാൻ പറഞ്ഞത് 15 ഡേയ്സാണ്. അപ്പോൾ ചേട്ടൻ ക്ലയൻറ്റിനോട് സംസാരിക്കുമ്പോഴും ആ ഒരു രീതിയിൽ വേണമായിരുന്നു സംസാരിക്കേണ്ടത്. അല്ലാണ്ട് ഞങ്ങൾ തന്ന തേഴ്സ്ഡേ ഹോപ്പിൽ നിങ്ങൾ തേഴ്സ്ഡേ COS കിട്ടും, അത്രയും പ്രഷറുണ്ട്, തേഴ്സ്ഡേ COS വേണം എന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കരുത്. അത് നിങ്ങളുടെ ഭാഗത്തുള്ള തെറ്റ്. ഞങ്ങളുടെ അല്ല, അവരുടെ ഭാഗത്തുള്ള തെറ്റെന്ന് പറഞ്ഞാൽ ഇന്നലെ കാണിച്ചത് നല്ല ഉടായ്പായിരുന്നു. എനിക്കത് നല്ല രീതിയിൽ ഞാൻ അതിനുള്ള മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം തന്നെ സ്ക്രീൻഷോട്ടിൻ്റെ ബാക്കി ബാലൻസ് അയച്ചു തരാൻ പറഞ്ഞിട്ട് അവർ, പക്ഷെ അത് സംസാരിക്കുന്നത് ഞാനും കൂടെ ആയിട്ടോ സംസാരിച്ചു. ഞാൻ കോൺഫറൻസിലുണ്ടായിരുന്നു. അവിടെ ഹോമിൽ വിളിച്ച് ഡയറക്റ്റ് സംസാരിക്കുമായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് ഇല്ല, ട്രസ്റ്റ് അല്ല, കാരണം ഓൾറെഡി ഹോമിലല്ല മറ്റേ ഏജൻസിനെ വിളിച്ചപ്പോൾ ട്രസ്റ്റ് അല്ല, കാരണം ഓൾറെഡി ഫണ്ടിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഞങ്ങൾക്ക് കുറച്ച് ഡിലേ തന്നതാണ്, വേറെ ഏജൻസികളില്ലാത്തത് കൊണ്ടല്ല നിങ്ങൾ നോക്കുന്നത്, നിങ്ങൾക്ക് ഞങ്ങൾ ഫസ്റ്റ് തന്ന ഡിലേ തന്നെ നിങ്ങൾ ഞങ്ങൾക്ക് ടാസ്ക് തന്നതാണ്. സോ ആ ഒരു രീതിയിൽ നിങ്ങൾ എന്ത് കാര്യത്തിലാണ് ഞാൻ നിങ്ങളെ വിശ്വസിക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് ആ ഏജൻസിക്കാർ ഞങ്ങളോട് ഭയങ്കര റൂഡായിട്ട് സംസാരിച്ചു. എന്നിട്ട് പറഞ്ഞു നിങ്ങൾക്ക് അത്രയും ഉറപ്പാണെങ്കിൽ രണ്ട് ഓപ്ഷൻ തരാം, ഒന്നിൽ മൺഡേ വന്ന് ഫുൾ പേയ്മെൻറ്റ് വന്ന് COS തന്ന് COS collect ചെയ്യുക, അല്ലെങ്കിൽ ഇത് ലൈസൻസ് നമ്പറും അത് ഹൈഡ് ചെയ്തിട്ടുള്ള ബാക്കി ഡീറ്റെയിൽസ് മൺഡേയിൽ അയച്ചു തരാം, പക്ഷേ വിത്തിൻ 2 ഡേയ്സിനുള്ളിൽ എമൗണ്ട് തന്ന് COS collect ചെയ്യണം. ഇതാണ് അവരുടെ ഇപ്പോഴത്തെ തീരുമാനം. അയ്യോ.
ബ്രോ, അതിനകത്തിലെ ഇൻസിഡന്റ് മൊത്തം ബ്രോന് അറിയാൻ മനസ്സിലാക്കി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതായത് മുമ്പ് എനിക്ക് ഇങ്ങനെ സ്റ്റോറി ഇട്ട് കണ്ട് ഞാൻ നീരജയുടെ സ്റ്റോറി കണ്ടിട്ടാണ് ഞാനാണ് നീരജയ്ക്ക് മെസ്സേജ് അയക്കുന്നത് വാട്സപ്പിൽ. നീരജ വാട്സപ്പിൽ സ്റ്റോറി ഇട്ട് തരുന്നതാണ്. അപ്പോൾ ഞാൻ നീരജയ്ക്ക് മെസ്സേജ് അയക്കുന്നു. അപ്പോൾ നീരജ എന്നോട് പറയുന്നത് വേക്കൻസി ഉണ്ട് ഇതുപോലാണെന്നൊക്കെ പറയുന്നു. എന്നിട്ട് എന്നോട് ഫയൽ ചോദിക്കുന്നു, ഞാൻ ഫയൽ കൊടുക്കുന്നു. 8 പേരുടെ ഫയൽ ഞാൻ കൊടുത്തു. അപ്പോൾ 8 പേരുടെ അഡ്വാൻസ് ഇടാൻ പറഞ്ഞു. 8 പേരുടെ അഡ്വാൻസ് കൊടുക്കുന്നു. 8 പേരുടെ അഡ്വാൻസ് കൊടുത്ത ശേഷം എനിക്ക് ആദ്യം ഓഫർ ലെറ്റർ ആയിരുന്നു. ഓഫർ ലെറ്റർ തന്നത് ഫേക്കാന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ തന്നെ ഞാൻ വഴക്കിടുന്നുണ്ട് നീരജയുടെ അടുത്ത്. അതിനുശേഷം വീണ്ടും എന്നെ കൺവിൻസ് ആക്കി, ഇല്ല അത് സോർട്ട് ചെയ്യാതെ അവരെ ചെയ്ത മിസ്റ്റേക്ക് ആണെന്നൊക്കെ പറഞ്ഞ്. സോ നമ്മൾ ട്രസ്റ്റ് ചെയ്തതെന്നു ചോദിച്ചിട്ടുണ്ടെങ്കിൽ പബ്ലിക്കിൽ നിൽക്കുന്ന ഒരാൾ ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് അത് ഭാഗവാക്കാകില്ല എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അത് പ്രകാരമാണ് ഞാൻ വീണ്ടും നമ്മൾ ഒരുമിച്ച് മീൻസ് വീണ്ടും എൻ്റെ ബാക്കി പൈസ കൊടുത്തതും. അതിനുശേഷം എനിക്ക് ആദ്യം ഡ്രാഫ്റ്റ് COS, അതായത് മറ്റേ COS issue ചെയ്യുന്നതിന് മുമ്പ് ഒരു COS ഉണ്ട് ഡ്രാഫ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് അയച്ചു തന്നു. അപ്പോൾ അത് അയച്ചത് നമുക്ക് വെരിഫൈ ചെയ്യാനൊന്നും ഓപ്ഷൻ ഇല്ല. COSൽ വെരിഫൈ ചെയ്യാൻ ഓപ്ഷൻ അപ്പോൾ ബാക്കി പൈസ കൊടുക്കാവുന്ന കാര്യം വന്നു. അപ്പോഴത്തേനും നീരജ ആദ്യത്തെ പൈസ നീരജ തന്നെ അക്കൗണ്ട് നമ്പർ അയച്ചു കൊടുത്തു. നീരജ ത്രൂ തന്നെ അയച്ചു കൊടുത്ത്. അതിനുശേഷം ആ സമയപ്പോഴത്തേനും നീരജ നൈസായിട്ട് മാറി. എന്നിട്ട് പറഞ്ഞു അവനെ കോൺടാക്ട് ചെയ്യാന്ന് പറഞ്ഞു. എന്നിട്ട് നീരജ എന്നോട് പറഞ്ഞു നേരിട്ട് അവനെ കൊണ്ടുപോയി പൈസ കൊടുക്കണം എന്ന് പറഞ്ഞു. നേരിട്ട് അവൻ്റെ അഡ്രസ്സ് തന്ന് അഡ്രസ്സിൽ കൊണ്ടുപോയി പൈസ കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേനും നീരജ് എനിക്ക് പിന്നെ ഞാൻ തെറി പറയുന്നു എന്ന് പറഞ്ഞാൽ, ഞാൻ തെറി പറഞ്ഞ വേറെ ഒന്നുമല്ല, ഇതിൻ്റെ ഇടയ്ക്ക് ഫേക്ക് ഓഫർ ലെറ്റർ വന്നപ്പോൾ ഞാൻ തെറി പറഞ്ഞായിരുന്നു. എനിക്ക് തെറിയെന്ന് പറഞ്ഞാൽ കയ്യിൽ നിന്ന് പോയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ അതിനുശേഷം എന്നോട് പറഞ്ഞു അങ്ങനെ സംസാരിച്ചായിരുന്നു, സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു. ഓക്കെ ഫൈൻ, വേണ്ട, നമുക്ക് നമ്മുടെ കാര്യം നടന്നാൽ മതി എന്നുള്ള രീതിയിൽ ഞാൻ ഈ കാര്യങ്ങൾ ചെയ്ത് പേയ്മെൻ്റ് എല്ലാം കൊടുത്ത് നീരജ പറഞ്ഞ പ്രകാരം ആ പേയ്മെൻറ്റ് കൊടുത്തുകൊണ്ട് കൊടുത്തു. അതിനുശേഷം ഫേക്ക് COS തന്നു. നമ്മളിത് ഫേക്കാന്ന് അറിയുന്നില്ല. നമ്മളത് വിസയ്ക്ക് അപ്ലൈ ചെയ്തു. വിസയ്ക്ക് അപ്ലൈ ചെയ്ത ശേഷം വിസ റിജക്ഷൻ വന്നു. അവരുടെയൊക്കെ ഈ പറഞ്ഞ വിഷയം നമ്മൾ അത്തരത്തിനും 8 പേരുടെ പേയ്മെന്റ് എന്ന് പറഞ്ഞാൽ വലിയൊരു എമൗണ്ട് അല്ല. 8 പേരുടെ ഒരു 15 രൂപ എന്ന് പറഞ്ഞ് വലിയൊരു 15 അല്ല 16 രൂപ കണ്ട് മേടിച്ചു. അതിലെ ചില കാൻഡിഡേറ്റ്സിൻ്റെ നമ്മൾ 15 മേടിച്ചുള്ളൂ, എന്നിട്ട് ഇവർക്ക് 16 കൊടുത്തു. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ചില കാൻഡിഡേറ്റ്സ് ഒക്കെ നമ്മുടെ അടുത്ത് ഒരു ആ സമയം നമ്മൾ ആ ഒരു ട്രസ്റ്റ് കീപ്പ് ചെയ്ത് പോകണമെന്നുള്ള രീതിയിൽ നിൽക്കുന്ന സമയമാണ്. അപ്പം നമ്മുടെ അടുത്ത് ഒരു കുറേ ലാഗ് വന്ന കാൻഡിഡേറ്റ്സ് ഉണ്ടായിരുന്നു. വേറൊരു ഹോമിലിട്ട് ആ ഹോമിൽ ലൈസൻസ് പോയ കാരണം ലാഗ് വന്ന ഡിലേ വന്നത് ഒരു 6 മാസത്തോളം വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അവരെന്ത് ചെയ്തു, അത് നമ്മൾ തന്നെ വിചാരിച്ചു കയ്യിൽ നിന്ന് പൈസ കൊടുത്താണെങ്കിലും കയറി പോകുന്ന കയറി പോട്ടെ. അപ്പം നമുക്ക് ആ ട്രസ്റ്റ് നമുക്ക് കീപ്പ് ചെയ്യാൻ നമ്മുടെ കാര്യം അങ്ങനെ നല്ലതായിട്ട് പോകുമല്ലോ എന്നൊരു രീതിയിൽ നമ്മൾ ആ സമയത്ത് കഷ്ടകാലത്തിന് ഈ 15 നമുക്ക് കൈ കിട്ടിയത് പോലും നമ്മൾ 16 ഇവർക്ക് കൊടുത്തു. 16 ലക്ഷം രൂപ ഒരു കാൻഡിഡേറ്റിന് വീതം കൊടുത്തു. ചിലത് 16 നമുക്ക് കിട്ടിയതുണ്ട്, 16 കിട്ടിയതുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ നമുക്ക് കുറവ് കിട്ടിയത് പോലും നമ്മൾ കൊടുത്തതുണ്ട്. 15 കിട്ടിയിട്ട് നമ്മൾ 16 ഇവർക്ക് കൊടുത്ത് COS എടുത്തതൊക്കെ ഉണ്ട്. അതിനകത്ത് ഒരു SIയുടെ വൈഫ് ഉൾപ്പെടെ ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരുടെയും കൊടുത്തു. പക്ഷേ ഫേക്കായിരുന്നു വന്നിരുന്നത്. അപ്പോൾ അതിന് ശേഷം ഫേക്ക് വന്ന് റിജക്ഷൻ വന്ന പാടെ ഞാൻ നീരജനെ കോൺടാക്ട് ചെയ്തു. നീരജനെ കോൺടാക്ട് ചെയ്ത് കാൻഡിഡേറ്റ് എന്നെ വിളിച്ച് കരച്ചിലായി. അപ്പോൾ നീരജനെ കോളിലിട്ടപ്പോഴത്തേനും നീരജ ഫുള്ളി കംപ്ലീറ്റ്ലി അങ്ങോട്ട് ഒഴിഞ്ഞ് സംസാരിച്ചു. നീരജ ഒന്നും അറിഞ്ഞിട്ടില്ല, എടുത്തിട്ടില്ല എന്നുള്ള രീതിയിൽ. പക്ഷേ നീരജ് എനിക്ക് ഓഫർ ലെറ്റർ നീരജ് അയച്ചു തന്നു. നീരജാണ് അക്കൗണ്ട് നമ്പർ അയച്ചു തരുന്നത്, നീരജാണ് പൈസ കൊണ്ടുപോയി കൊടുക്കാൻ പറയുന്നത്, നീരജാണ് എനിക്ക് ആദ്യം COS draft തരുന്നത്. ഇതെല്ലാം ചെയ്തത് നീരജ് തന്നെയാണ്. അതൊക്കെ പ്രൂഫ് എൻ്റെ കയ്യിൽ ഉണ്ട് താനും. പക്ഷേ അതിനുശേഷം ഇത്രയും പേരുടെ വിഷയം വന്നപ്പോൾ നമുക്ക് പിന്നെ നിൽക്കക്കള്ളി ഇല്ലാതെ നമുക്ക് പറ്റുന്നിടത്തു നിന്നൊക്കെ നമ്മൾ എങ്ങനെയൊക്കെയോ പൈസയൊക്കെ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ പറ്റുന്ന പോലെ വീട് വിൽക്കാൻ പറ്റുന്ന, വസ്തു വിൽക്കാൻ പറ്റുന്ന, എന്തൊക്കെയാണോ നമുക്ക് വിറ്റ് പറക്കാൻ പറ്റുന്നത് അതെല്ലാം വിറ്റ് പറക്കി നമ്മളൊരു പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി എല്ലാവരുടെയും പൈസ കൊടുത്തു. പക്ഷെ അത്രയും പൈസ കൊടുത്തപ്പോഴത്തേക്കും നമുക്ക് നിൽക്കാൻ ഓഫീസ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാലറിയും റെന്റും കൊടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥ വന്ന് നമ്മൾ പിന്നെ കൂപ്പുകുത്തി പോയി. അതിൻ്റെ ഇടയ്ക്ക് വേറെ കുറച്ച് പേരുടെ പേയ്മെൻ്റ് ഒക്കെ.
നമ്മളെ നാട്ടിൽ ഇപ്പോൾ ഭയങ്കരമായിട്ട് കണ്ടുവരുന്നതാണ് ഇതേപോലത്തുള്ള നീരജെ പോലത്തുള്ള ഒരു പറ്റിക്കുക ആൾക്കാരിങ്ങനെ പറ്റിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ. എന്നിട്ടും ഉണ്ടെങ്കിൽ ആൾക്കാർ ഇവരെ പോലത്തുള്ള ആൾക്കാരുടെ മുമ്പിൽ ചെന്ന് തല വെച്ചും കൊടുക്കും. ഇതിനു വേണ്ടിയൊക്കെ ഇതൊക്കെ ചെയ്തു കൊടുക്കുന്ന കറക്റ്റായിട്ടുള്ള സ്ഥാപനങ്ങളും കാര്യങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇതേ കണക്കത്തുള്ള ഏതെങ്കിലും ഒരു ഇൻഫ്ലുവൻസേഴ്സ് വന്ന് ഇതേ കണക്കത്തുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കും, പൈസ കുറച്ച് തന്നാൽ മതി എന്നുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ഇവർക്കിത് എക്സ്പീരിയൻസ് ഉണ്ട്, ഇവർക്കിത് വർക്ക് ചെയ്യുന്നവരെല്ലാം കറക്റ്റാണോ അതൊന്നും ആലോചിക്കാതെ ഉണ്ടെങ്കിൽ ആൾക്കാർ പൈസ കൊണ്ടുപോയി കൊടുക്കുകയാണ്. അത് പല ലക്ഷങ്ങളാണ് കൊണ്ടുപോയി കൊടുക്കുന്നത്. ഇവർക്കുണ്ടെങ്കിൽ അങ്ങനെ ഇതിനെപ്പറ്റി വലിയ ഉത്തരവാദിത്തമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവർക്കുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്ത് കൂട്ടി ഇതേ കണക്കുള്ള ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം ഉണ്ടെങ്കിൽ അവർ പൈസ കൊണ്ട് മുങ്ങുകയാണ് ചെയ്യുന്നത്. ഇത് വാങ്ങിച്ചു വെക്കുന്ന പാവങ്ങളെ കാര്യമാണ് ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. അതിൽ ഇവരുടെ പ്രശ്നമുണ്ട്. ഇതേ കണക്കുണ്ട് ആദ്യമേ തന്നെ ഉണ്ടെങ്കിൽ ഇതേ കണക്കുള്ള ഫ്രോഡായിട്ടുള്ള കാര്യം കിട്ടിയെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഇവരതിൽ നിന്ന് മാറണമായിരുന്നു, അല്ലെങ്കിൽ ഇത് പോലീസിനും വിവരം അറിയിക്കണമായിരുന്നു. അതല്ലാതെ ഇപ്പം ഒരു വട്ടം ഇത് പറ്റിക്കപ്പെട്ടു എന്നിട്ടും ഉണ്ടെങ്കിൽ പിന്നെ ഇതിൻ്റെ പിറകെ തന്നെ പോയത് ഇവർ കാണിച്ച വലിയൊരു മണ്ടത്തരമാണ്. അങ്ങനെ ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും രൂപ നഷ്ടപ്പെട്ടതും ഇവരുടെ സ്ഥാപനം പൂട്ടേണ്ട ഒരു വക്ക് വരെ വന്നതും. ആദ്യമേ തന്നെ ഉണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ ഇവർ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ പോലീസിനെ അറിയിക്കുകയോ അല്ലെങ്കിൽ ഇങ്ങനത്തെയുള്ള കാര്യം ശരിയാക്കിയിരുന്നെങ്കിൽ വേറെ ഒരു കുഴപ്പമില്ലായിരുന്നു. അതല്ലാതെ ഇവർ ഭയങ്കരമായിട്ട് വിശ്വസിച്ച് ഇവർ എല്ലാം ചെയ്യുന്ന കറക്റ്റാണെന്ന് വിശ്വസിച്ച് അങ്ങനെ വിട്ടുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനത്തെ ഒരു നില വന്നത്. അവസാനമായപ്പോൾ അവർ കൈമലർത്തിയിട്ട് പോവുകയും ചെയ്തു. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.